Hello guys, welcome back to our channel guys. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷെല്ലാം ഫ്രഷെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം തുടങ്ങുന്ന പണി അരി അരയ്ക്കാണ് കേട്ടോ. അരിയെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ സംഭവം കൊഴുക്കട്ടാന്നറിയില്ല, ആ സംഭവം ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എണീറ്റതും അഞ്ച് മണിക്കൊക്കെ എണീറ്റു കേട്ടോ. എണീറ്റ് ബ്രഷ് ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് അരയ്ക്കാൻ നിന്നു കേട്ടോ. അത് പെട്ടെന്ന് അരച്ച് ഒത്തിരി റിസ്ക്കുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അത് തന്നെ ഇട്ടു. പിന്നെ അരി ഉഴുന്നെല്ലാം അതിന്റെ ഒപ്പം തന്നെ രാത്രി തന്നെ വെള്ളത്തിലിട്ടായിരുന്നു. പിന്നെ പാത്രം ഒന്നും കഴുകിയില്ല, ഫസ്റ്റ് ഈ പണിയായിരുന്നു ചെയ്തത് കേട്ടോ. പിന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നതെല്ലാം ചൂടാക്കി വെച്ച് പിന്നെ ചോറ് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടോ. പിന്നെ അച്ഛനാ തേങ്ങയെല്ലാം പൊതിഞ്ഞ് ഉടച്ച് വന്നിട്ട് പോയിട്ടോ. പിന്നെ ഉള്ളി പച്ചമുളകൊക്കെ അങ്ങ് തൊലി കളഞ്ഞ് മുറിക്കാൻ വെച്ചിട്ടോ. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് പിന്നെ സവാള എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ പെട്ടെന്ന് ചടപടിയെന്ന് അങ്ങ് അരിയാന്ന് വെച്ചിട്ടോ. അപ്പോൾ അമ്മ വാവസൊന്നും എണീറ്റില്ല കേട്ടോ, അവർ പയ്യെ എണീക്കത്തുള്ളൂ. ഇപ്പം സമയം അഞ്ചേ മുക്കാൽ ആ ഒരു ടൈമാവും കേട്ടോ. അമ്മ ആറരയൊക്കെ ആകുമ്പോഴേ എണീക്കത്തുള്ളൂ, വാവൂസ് ഏഴ് മണിയാകുമ്പോഴേ എണീക്കും. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഉള്ളിയെല്ലാം ചടപടേന്ന് അരിഞ്ഞു കേട്ടോ. എന്റെ കണ്ണിൽ കൂടെ ആകെ വെള്ളമൊക്കെ വന്നു. എന്നാലും ഞാൻ സഹിച്ച് അതെല്ലാം അരിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കോഴി മക്കൾ വന്നു, അവർക്ക് കുറച്ച് ഗോതമ്പൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവർ കഴിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാൻ തേങ്ങയെല്ലാം ചിരകി വെച്ചായിരുന്നു കേട്ടോ. ചായ വെക്കണം, ചായ വെച്ചില്ല കേട്ടോ. പിന്നെ ചായ വെച്ചിട്ട് ഇത് ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ അങ്ങനെ നമ്മൾ ചായ വെക്കാമെന്ന് തീരുമാനിച്ചു. അമ്മ പയ്യെ എണീറ്റ് വരും. അപ്പോൾ അമ്മ എണീറ്റ് വരുമ്പോഴത്തേക്ക് ഞാൻ ചായയൊക്കെ റെഡിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ പിന്നെ നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് പാൽ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പാൽ ചായക്ക് എടുക്കും കേട്ടോ. പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളം രണ്ട് ഗ്ലാസ് പാലും കൂടി അങ്ങനെ രാവിലത്തേക്ക് എടുക്കും. പിന്നെ ബാക്കി ഈവനിങ് വെക്കാൻ വേണ്ടി മാറ്റി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായ വെക്കാനെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടോ. ചായപ്പൊടി അധികം കടുപ്പത്തിലൊന്നും ഇടത്തില്ല കേട്ടോ, ലൈറ്റ് കടുപ്പത്തേ ഇടത്തുള്ളൂ, കടിയത്തെ പോലെയൊന്നും ഇടത്തില്ല. പിന്നെ അതുപോലെ പഞ്ചസാരയും രണ്ട് സ്പൂണേ ഇടത്തുള്ളൂ കേട്ടോ. ഇവിടെ മധുരം ആർക്കും പറ്റത്തില്ല, ആർക്കും ഷുഗർ ഇല്ല, എന്നാലും മധുരം അധികമൊന്നും കൂട്ടത്തില്ല. അപ്പം അങ്ങനെ നമ്മുടെ ചായ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പം നെക്സ്റ്റാണ് ഇത്. അമ്മ എണീറ്റ് വരുന്നേ ഉള്ളൂ. അമ്മ വന്ന് ബ്രഷിങ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ചായ കുടിക്കാൻ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ബെന്നാണ് അച്ഛൻ ഇന്നലെ ബെന്ന് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഈ ചായയും ബെന്നും കൂടിയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. എനിക്ക് ബെന്ന് ചായന്റെ ഒപ്പം കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ കഴിക്കാമെന്ന് വെച്ചു. പിന്നെ ചായയെല്ലാം കൂടി കഴിഞ്ഞതും ഈ കൊഴുക്കട്ടയ്ക്കുള്ള സംഭവമെല്ലാം കടുക് പൊട്ടിക്കണമല്ലോ. കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറമാവുന്നത്രയും വറുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അത് ചെയ്യാമെന്ന് വെച്ചു. ഇനി അടുത്തത് കടുകെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഈ മൂന്ന് സാധനം അതിലേക്ക് ഇടണം. കറിവേപ്പില, ഉള്ളി, പിന്നെന്താ പച്ചമുളക്, ഇത് മൂന്നും അതിലേക്ക് ഇടണം കേട്ടോ. പിന്നെ അങ്ങനെ ചടപടേന്ന് അത് വേഗം വറുത്തെടുത്തോട്ടോ. വാവസിനാണെങ്കിൽ സമയമായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റായി. ഞാൻ ഞാൻ നേരത്തെ എണീറ്റു, എന്നാലും ഈ അരയ്ക്കാൻ കുറച്ച് ലേറ്റായി. അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കല്ല് ഇട്ട്. അഞ്ച് മണിക്ക് എണീറ്റു. പിന്നെ പാലൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ ഇതിട്ട്. പിന്നെ അങ്ങനെ അതെല്ലാം വറ നന്നായി വറുത്ത് കഴിഞ്ഞാൽ തേങ്ങ അതിന്റെ ഒപ്പം തന്നെ ഇട്ട് നന്നായി ചൂടാക്കിയിട്ട്, ചൂടാക്കിയത് നല്ല ചൂടാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഈ മാവ് നമുക്കത് ഇടണം കേട്ടോ. മാവ് അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് ലൂസായിട്ട് അരയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം നമുക്ക് ഇതിന്റെ ഒപ്പം മിക്സ് ചെയ്യാൻ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം പോലെ അരയ്ക്കണം കേട്ടോ. പിന്നെ ഇത് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും അത് സെറ്റാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി ഇളക്കി മറിക്കുമ്പോഴത്തേക്കും അതങ്ങനെ നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം ഒന്ന് ഇനി കിടപിടേന്ന് മറിക്കണം കേട്ടോ. മറിക്കാൻ എനിക്കധികം കിട്ടത്തില്ല, എന്നാലും എന്താ മറിച്ച് ഒരുവിധം സെറ്റപ്പ് ഈ ഒരു ലെവലിലാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഞാൻ നെക്സ്റ്റ് പരിപാടി ഒന്ന് ഇഡ്ഡലി ചട്ടിയിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത് കേട്ടോ. ഇഡ്ഡലി ചട്ടിയിലായി തുണിയൊക്കെ വെച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പിടി പോലെ നമ്മളൊരു കൈ ഇത് പിടിക്കുന്ന ഒരളവിലേക്കാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം പിടിച്ച് സ്പീഡിൽ അത് അതെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. വാവസിന് ഒത്തിരി ഇഷ്ടമാണ് ഈ സംഭവം. ഇതും തേങ്ങ ചട്നിയാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിന്റെ മെയിൻ ചട്നി എന്ന് പറഞ്ഞാൽ തേങ്ങ ചട്നിയാണ്, വേറെ ഒന്നും അത്ര മാച്ച് ആവത്തില്ല. അപ്പോൾ പിന്നെ തേങ്ങയും ചെറിയ പെട്ടെന്ന് അരച്ചു കേട്ടോ. സമയം ഇപ്പോൾ എട്ട് മണിയൊക്കെ കഴിഞ്ഞു, എട്ടേ കാലൊക്കെ ആയി. വാവസിന് സമയം എട്ട് അമ്പതിനൊക്കെയാണ് വാവസ് പോകുന്നത്. പിന്നെ വാവസിനെ കഴിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയി കഴിക്കാനാണ് കേട്ടോ, ഉച്ചയ്ക്ക് കഴിക്കാനാണ്. അപ്പോൾ അതെല്ലാം ആക്കി വാവസിന് നാലഞ്ചെണ്ണം ആക്കി. അപ്പോൾ പിന്നെ കറി പാത്രത്തിൽ കുറച്ച്.